നടന്ന് ക്ഷീണിച്ചു. അടുത്തത് സൂവിലേക്കുള്ള പോക്കാണ് കേട്ടോ. ക്ഷീണിച്ച് നല്ല ചൂട്. വീട്ടിനകത്തിരുന്നാൽ എന്തോ തണുപ്പാണ്, പുറത്തിറങ്ങിയാൽ നല്ല ചൂട്.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് കുറച്ച് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കളിക്കാൻ രീതിയിൽ ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പം കുറച്ച് സീബ്രകൾ അങ്ങനെ ഇവിടെ വിട്ടിട്ടുണ്ട്. അതുങ്ങളിങ്ങനെ ഇത് വഴി ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ഒരു ഗേറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് ഇതിനെയൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ജിറാഫ്. ഇവിടെ രണ്ടിടത്തായിട്ട് രണ്ട് ജിറാഫിനെ കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തായിട്ട് അതിന് കഴിക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുങ്ങൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലായിട്ടും ഓരോന്നുണ്ട്. അതിൻ്റെ കഴുത്തിൻ്റെ നീളം നോക്കി അല്ലേ, എപ്പോഴും പറയാറില്ലേ ചിലപ്പോൾ ആൾക്കാരിങ്ങനെ കഴുത്ത് നീട്ടി ജിറാഫിൻ്റെ കഴുത്ത് പോലെ ഇരിക്കുന്നു. ഈ ജിറാഫിൻ്റെ കഴുത്തിന് എന്തോരം നീളമുണ്ടെന്ന് നോക്കി അല്ലേ, നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്, ശരിയല്ലേ? പക്ഷേങ്കിൽ അത് എത്ര ആഴത്തിലേക്കാണ് അതിൻ്റെ കഴുത്ത് നീട്ടിയിട്ട് അത് ആഹാരം എടുക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണമുണ്ട്. നമ്മൾ സഫാരി പോയ സമയത്ത് അവിടെയുള്ള ചില ആനിമൽസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ജിറാഫൊന്നും അവിടെ ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ അല്ലാത്ത ചില ആനിമൽസുകൾ ഇവിടെ സൂവിലുള്ളത് അവിടെയുണ്ട്. ചിലതൊക്കെ ഉണ്ട്, ചിലതില്ല, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ഇതിനെല്ലാം കണ്ട് അത് കഴിഞ്ഞിട്ട് ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. കാണാൻ നല്ല ഭംഗിയുണ്ടോ നിൽക്കുന്ന നിപ്പ് നോക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ഇവിടെ ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ കണ്ടു. അപ്പോൾ നല്ല ചൂട്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേങ്കിൽ എല്ലായിടത്തും ഭയങ്കര ക്യൂ ആണ് കേട്ടോ. എന്തോ ഒരു ജനമാണ്.
നല്ല ചൂട്. അതുകൊണ്ടൊരു ഐസ്ക്രീം വാങ്ങിച്ചു.
ഞാനും അച്ഛൻ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം മേടിച്ചു. ബിദികുട്ടനും അപ്പൂസും വാനില.
സൂവിലൂടെ ഇങ്ങനെ നടക്കുക. കണ്ടോ, വലിയ പുലി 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 ഉണ്ടോ? കടുവയാണോ?
Tiger,
Tiger tiger Bengal ടൈഗറാണോ ഒറീസ ടൈഗറാണോ?
അത് കഴിഞ്ഞ് ഇങ്ങോട്ടൊക്കെ നമ്മൾ അവിടെ സഫാരിയിൽ പോയപ്പോൾ അവിടെ കണ്ടതുപോലെ തന്നെ പുലിയും പിന്നെ മാനും ഒക്കെ ഉണ്ട് ഇവിടെയും. അത് കഴിഞ്ഞിട്ട് അവിടെ കാണാത്ത ഒന്നാണ് ഇത്, കരടി. കരടിയെ കണ്ടില്ലായിരുന്നു. ഇവിടെ ഒരു കരടിയുണ്ട്, അതിനെ കണ്ടു. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ഇവിടെ കുരങ്ങന്മാരുടെ ബഹളമാണ് കേട്ടോ. ആൾക്കാരാണെങ്കിൽ കയ്യിൽ എന്തെങ്കിലും പിടിച്ചുകൊണ്ട് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അന്നേരം കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്നുണ്ട്. ആൾക്കാർ ഓരോന്നും വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ട് കുരങ്ങന്മാരുടെ സവാരി ഇവിടെ നടക്കുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോഴാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ പലതരത്തിലുള്ള പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനെയും ഇതുപോലത്തുള്ള നെറ്റിനകത്തിട്ടേക്കുക.
ഇത് നടന്നാലും നടന്നാലും തീരത്തില്ല, അത്രത്തോളം ഉണ്ട്. ഓരോന്നും കണ്ടോണ്ടിരിക്കുക.
ഇങ്ങോട്ട് മുഴുവനും കുരങ്ങന്മാരാണ് കേട്ടോ. കുരങ്ങന്മാരുടെ മേളയാണ് ഇവിടെ. എന്തോരു കുരങ്ങന്മാരാണ്. അത് കഴിഞ്ഞ് ഇവിടെ താഴായിട്ട് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ബോട്ടിംഗ് ഒന്നും കയറണമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ തന്നെ സമയം ഒരുപാടായി. ഇനി എപ്പം പോകുന്നിടത്തെല്ലാം ബോട്ടിംഗ് ഉണ്ടല്ലോ. വൈകുന്നേരം ആയപ്പോഴത്തേന് ഭയങ്കര ആൾക്കാർ കേട്ടോ. ഞങ്ങൾ പോകാൻ സമയമായപ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും വെയിൽ താന്നിട്ട് വരുന്ന ആൾക്കാരും ഉണ്ട്. ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോകാൻ നേരമായി.
അങ്ങനെ ഒരുവിധമല്ല ഇവിടെ സൂ കവറായി. ഇപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിൽ എന്തായാലും കയറുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും കയറുന്നതൊക്കെ തന്നെ. സമയമില്ല, സമയം ഒരുപാടായി. അങ്ങനെ ഞങ്ങളിതൊക്കെ കണ്ടിട്ട് ഇനി തിരിച്ച് എന്തൊക്കെയുണ്ടെന്ന് അറിയത്തില്ല. വേറെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ അങ്ങനെ കണ്ടിട്ടങ്ങ് പോകണം.
അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പം ഹിപ്പോപ്പൊട്ടാമസ്. എത്ര പൊക്കം കുറഞ്ഞ ഹിപ്പോപ്പൊട്ടാമസ് കേട്ടോ. ഇത്ര പൊക്കം ഉണ്ടാവത്തുള്ളൂ ഇതിന്. ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെയൊക്കെ പൊക്കം ഉണ്ടാവുന്നു, പക്ഷേ ഇത് ഭയങ്കര പൊക്കം കുറഞ്ഞ പോലെ തോന്നുന്നു കേട്ടോ. അതൊരു 2-3 എണ്ണം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പം സഫാരി പോയ സമയത്ത് അവിടെ കണ്ടതുപോലത്തുള്ള കുറേ ആനിമൽസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഉള്ളത് ചിലതിനൊക്കെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നതായിരിക്കും, അറിയില്ല. എന്തായാലും ഇവിടെ അതുപോലെ കുറേ മാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേന് ആനകൾ, ഇവിടെ കുറേ ആനകളുണ്ട് കേട്ടോ. അപ്പം ആനകളുടെ ഒരു സെക്ഷനാണ് ഇവിടെ ഫുള്ളുള്ളത്. അതിനൊക്കെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തീറ്റയൊക്കെ തിന്നുകൊണ്ട് നിൽക്കുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ ഇന്ന്. എനിക്ക് തോന്നുന്നു ഇന്ന് ലീവ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ജനവും തോന്നുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ പലതരത്തിലുള്ള പക്ഷികൾ കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത പല തരത്തിലും പല നിറത്തിലുമുള്ള പക്ഷികൾ. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ചിലതിനൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാമോ? അങ്ങനെ നോക്കി നിന്നു പോകും. ഇത് നോക്കി, ഇതിൻ്റെ ഭംഗി നോക്കി, എന്ത് രസമുണ്ടെന്ന് നോക്കി. അതാ ഇരിക്കുന്ന ആ ഒരു ഇരിപ്പൊക്കെ കണ്ടിട്ട് നല്ല ഭംഗി. പലതരത്തിലുള്ള പക്ഷികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂടുകളിലായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഡിഫറെൻറ്റ് തരത്തിലുള്ള പക്ഷികളാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് നോക്കി, എന്ത് രസമുണ്ടെന്ന് നോക്കി. നല്ല രസമുള്ള പക്ഷികൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ലവ് ബേർഡ്സുകൾ അത് കുറേ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഒരു കുരങ്ങൻ്റെ വേറൊരു സെക്ഷൻ ഇതാണ് കേട്ടോ. അതെന്താ സാധനമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഇരിപ്പ് നോക്ക്, അത് നോക്കുന്ന നോട്ടം കണ്ടാലേ നമുക്ക് പേടിയാവും. കാണാൻ നല്ല രസമുണ്ട് എന്തായാലും. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പം ഇതിനെന്താ പറയുന്നത്, ഇതിൻ്റെ പേരെന്താ, അതിൻ്റെ പേര് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് വെള്ള കളറിലുള്ള മയിൽ, അതിൻ്റെ ഇത് കാണാൻ എന്ത് രസമുണ്ടെന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ഇത് സാധാ മയിലുകൾ, അതെന്ന് വെച്ചാൽ വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഇത് നോർമലായിട്ട് നമ്മളിത് എല്ലായിടത്തും കാണുന്നത്. പക്ഷേ വെള്ള കാണൽ തീരെ കുറവാണ്. പക്ഷെ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് നോക്കി, ഇവിടെ അതുപോലെ തന്നെ പലതരത്തിലുള്ള പക്ഷികളുണ്ട്. നല്ല ലവ് ബേർഡ്സുകളാണ് കൂടുതലുള്ളത്. അത് കഴിഞ്ഞ് ഇവിടെ നോക്കി ഒരു കുരങ്ങനെ, പ്രഗ്നൻ്റാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനെ കണ്ടിട്ട് നമുക്ക് സങ്കടം തോന്നുന്നു. എന്തോ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു, കണ്ടിട്ടേ സങ്കടം തോന്നുന്നതിനെ. നോക്കി അതൊക്കെ എത്ര പെട്ടെന്ന് അത് ചാടി അതിനെ മണ്ടേ കയറിയെന്നറിയാമോ? നമുക്ക് കാണുമ്പോൾ സങ്കടം തോന്നും, അതുങ്ങളൊക്കെ അത് ശീലമാണ്. ഇവിടെ മൊത്തം കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരുടെ വിളയാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇഷ്ടം പോലാണ്. എല്ലാം അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസം. കാരണം ഈ സമയം പോകുന്നേ അറിയുന്നില്ല കേട്ടോ, അത്ര നല്ല രീതിയിലാണ്. നിങ്ങൾ കണ്ടില്ലേ, അത് ചെറുതും വലുതും എല്ലാം ഉണ്ട്, എല്ലാം കൂടെ മിക്സാണ്. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് എന്തോരം ജനമാണ് വരുന്നതെന്ന് കണ്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേന് ഭയങ്കര ആൾക്കാർ കയറി വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ സൂവും കണ്ടിട്ട് ഇനി തിരിച്ച് പോവാണ്. അപ്പോൾ സൂവിലെ കാഴ്ച ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.